ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വഴുതനങ്ങ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നമുക്ക് ഉപ്പേരി വെച്ച് കഴിഞ്ഞാലൊന്നും അധികം ആർക്കും ഈ വഴുതനങ്ങ ഇഷ്ടമാവാറില്ല. അപ്പോൾ ഇന്ന് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഇതുപോലെ ഞാൻ രണ്ട് നമ്മുടെ ഉണ്ട വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഗ്രീൻ നമ്മുടെ മറ്റേ നീളത്തിലുള്ള വഴുതനങ്ങയേക്കാളും ഒന്നുകൂടി നല്ലത് ഈ ഒരു വഴുതനങ്ങ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ വട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് വിനാഗിരി ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരര സ്പൂണ് ഗരം മസാല, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ കാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ മുളക് പൊടിയാണ്. അതും തന്നെ ഞാനിവിടെ ഒരു അര സ്പൂണോളം നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് അര സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ഡ്രൈ നമ്മുടെ ഒന്ന് മൊരിഞ്ഞ സൈസ് ആവാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പോൾ ഉപ്പൊക്കെ നമ്മുടെ സ്പൂണിനും ഇതിനൊക്കെ അനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ പൊടിയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ മീനിലേക്കൊക്കെ ചെയ്യുന്ന പോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് ഇള എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ സമയത്ത് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് ഇളകുന്ന എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് അത്രയും കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു വഴുതനങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷമുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ എല്ലായിടത്തേക്കും ഒന്ന് എത്തുന്ന രീതിയിൽ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മസാലയൊക്കെ എല്ലായിടത്തേക്കും പിടിച്ചോളും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ആ വഴുതനങ്ങയിലെ വെള്ളം കൂടി ഇറങ്ങുമ്പോഴേക്കും നമുക്കതിലത്തെ മസാലയൊക്കെ ഇളകി പോകുന്ന രീതിയിലാവും. അപ്പോൾ അത്രയും വെള്ളം ചേർക്കാതെ ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ പരന്നൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ മീനിക്കൊക്കെ ചെയ്യുന്ന പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കിട്ടതിന് ശേഷം ഒരു രണ്ട് അഞ്ച് മിനിറ്റൊക്കെ ചെറിയ തീയിലൊന്ന് വെന്ത് ആകുമ്പോഴേക്ക് തന്നെ അത് വെന്ത് കിട്ടിക്കോളും. പിന്നെ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ ഈ ഒരു ഇങ്ങനെ ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മുടെ ഫുള്ളി നമുക്കതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. ഇത്രയും കഴിയുമ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കുന്നേക്കാളും കുട്ടികൾക്കും നമുക്ക് വലിയവർക്കും ഒക്കെ ഇഷ്ടമാവുക ഈ രീതിയിലായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.